ഒരു മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ, മരണം സംഭവിച്ച ഒരു മയ്യത്തിന്റെ കാര്യത്തിൽ സ്ഥിരീകരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ, മഹാരഥന്മാരായ ഉലമാക്കന്മാർ ഓർമ്മപ്പെടുത്താറുണ്ട്, വളരെ വേഗത്തിൽ ഒരു വ്യക്തി ആ പരിസരത്തുള്ളവൻ ചെയ്യേണ്ടത് തഗ്മീദ ഐനൈഹി, അവൻ എത്രയും പെട്ടെന്ന് ആ മയ്യത്തിന്റെ കണ്ണുകൾ അടച്ചു കൊടുക്കണം, വായകൾ അടച്ചു കൊടുക്കണം. കാരണം ഒരു മയ്യത്തിനോടുള്ള ആദരവ് ഇസ്ലാം എത്ര പഠിപ്പിച്ചു എന്നാലോചിച്ച് നോക്കി. അത് കാണുന്ന ഒരാൾ കണ്ണ് തുറന്ന് വായ തുറന്ന് ഒരു ഭീകരമായ അവസ്ഥയിൽ മറ്റുള്ളവർ കാണുന്നതിൽ നിന്ന് അവനെ മറച്ചു വെക്കാൻ ഇസ്ലാം പറയാണ്, അവന്റെ കണ്ണുകൾ അടച്ചു പിടിക്കണം, താടിയല്ലുകൾ കൂട്ടിക്കെട്ടിയിട്ട് അവന്റെ വായ തുറക്കാത്ത രൂപത്തിലേക്ക് ഭദ്രമാക്കി വെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കാണാം, അബൂ സലമ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട നബി തങ്ങളുടെ സ്വഹാബിയാണ്, ഹിജ്റ പോയ അൻസാരിയാണ്. സുഖമില്ലാതെയായി മരണം സംഭവിച്ചു. നബി തങ്ങൾ വന്ന് മരണം സ്ഥിരീകരിച്ചു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അവിടുന്ന് അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ മരണം സ്ഥിരീകരിച്ച് ഉറപ്പുവരുത്തിയിട്ട് കൈകളിങ്ങനെ കൈകൾ കൊണ്ട് കണ്ണുകൾ രണ്ടും അടച്ചു കൊടുത്തിട്ട് പറയാണ് സ്വഹാബത്തിനോട്, ഇന്ന റൂഹ ഇദാ ഖുബിള, ഒരു റൂഹെങ്ങാനും ഏറ്റെടുക്കുന്ന പിടിച്ചു കൊണ്ടുപോകുന്ന സമയം വന്നാൽ തബിഅഹുൽ ബസർ, അതിന്റെ പിന്നാലെ കണ്ണുകൾ പായിച്ചു കൊണ്ടിരിക്കും, കണ്ണിങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഫലാ തഖൂലു ഇല്ലാ ഖൈറാ, നിങ്ങൾ കണ്ണടച്ചു കൊടുക്കണം. എന്നാൽ അവിടെ വെച്ച് പിന്നീട് ഒരു ജനാസയായി കഴിഞ്ഞാൽ ഫലാ തഖൂലു ഇല്ലാ ഖൈറാ, ഇനി നല്ലതല്ലാതെ പറയാൻ പാടില്ല. ഓ മരിച്ചത് നന്നായി, കുറെ കാലായി കിടപ്പിലായിരുന്നു, വല്ലാത്തൊരു കഷ്ടായിരുന്നു, ഇയാളെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. ഇത്തരത്തിലുള്ള അനുചിതമായ ഒരു സംസാരവും പിന്നെ മരണപ്പെട്ട വ്യക്തിനെ കുറിച്ച് എന്തൊക്കെയാണെങ്കിലും ഇനി അത് പറയാൻ പാടില്ല. ഫഇന്നൽ മലായിക, തീർച്ചയായും മലക്കുകൾ യുഅമ്മിനൂന, അവിടെ ആമീൻ പറയുന്നുണ്ട്, അലാമാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നതിനൊക്കെയും. ഒരു ജനാസന്റെ അടുത്ത് വെച്ച് നമ്മൾ പറയുന്നതിന്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മലായിക്കത്തുകൾ ആമീൻ സ്ഥിരീകരിക്കുന്നുണ്ട്. അവിടെ വെച്ച് അത്തരത്തിലുള്ള ഒരു കാര്യവും പറയാൻ പാടില്ല. ശേഷമാണെങ്കിലും മരണപ്പെട്ടവരെ കുറിച്ചുള്ള മോശത്തരങ്ങൾ അവിടെയും ഇവിടെയും പറയാതിരിക്കലാണ് വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്തുകൂടെ ഒരു ജനാസ കടന്നുപോയി. കണ്ട സമയത്ത് സ്വഹാബത്ത് പലരും ആളുകളും ആ ജനാസയെ പറ്റി അറിഞ്ഞപ്പോ, ആരാണെന്ന് അറിഞ്ഞപ്പോ അവരൊരുപാട് നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ സംസാരിക്കാൻ തുടങ്ങി. ഇത് കേട്ട നബി തങ്ങൾ പറഞ്ഞു, വജബത്ത് വജബത്ത്, അയാൾക്ക് നിർബന്ധമായി നിർബന്ധമായി. വേറൊന്നും പറഞ്ഞില്ല. മറ്റൊരിക്കലും ഒരു ജനാസ ഇങ്ങനെ പോവുകയാണ് ഇതേപോലെ. അത് കൊണ്ടുപോകുന്ന സമയത്തും സ്വഹാബത്തിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ സംസാരം ഉണ്ടായി. എന്തൊക്കെയോ അദ്ദേഹത്തെ കുറിച്ച് ചില മോശപ്പെട്ട അഭിപ്രായങ്ങൾ അവർക്കിടയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, വജബത്ത്, അയാൾക്കും നിർബന്ധമായി.
സ്വഹാബത്തിന് സംശയം, രണ്ട് കാര്യത്തിലും ഒരു വാക്കാണ് പറഞ്ഞത്. അവിടുന്ന് നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കണേ, എന്താ നബിയെ നിങ്ങൾ ഈ വജബത്ത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല? ആദ്യം പോയ സമയത്ത് നിങ്ങൾ ആ മയ്യത്തിനെ കുറിച്ച് നല്ലതായിരുന്നു പറഞ്ഞത്, അതുകൊണ്ട് വജബത്തിൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗം നിർബന്ധമായി. പിന്നെ പോയ ജനാസയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് അല്പം മോശമായ കാര്യങ്ങളായിരുന്നു. വജബത്തിന്നാർ, അത് ആ മല ആ ജനാസക്ക് നരകം നിർബന്ധമാകുന്ന കാര്യമാണ്. അപ്പൊ പറയാൻ നല്ലത് വേണം. നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളെക്കുറിച്ച് നാട്ടിൽ പേര് പറയുമ്പോ ഒരു നല്ല കാര്യം പറയാൻ നമ്മൾ ചെയ്തു വെക്കണം. അത് ആ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കണം. നമ്മൾ മരിച്ചതിന് ശേഷം നാട്ടുകാരും കുടുംബങ്ങളും പറയാണ്, അയാൾ വല്ലാത്തൊരു ഒരു വല്ലാത്ത ശാപമായിരുന്നു, അയാൾ ആ വീട്ടിൽ സ്വൈരം കൊടുക്കാത്തവനായിരുന്നു, അയാൾ ആ മക്കളോട് വളരെ മോശമായിരുന്നു എന്നിങ്ങനെ തുടങ്ങി മോശം അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വ്യക്തിയായി നമ്മൾ മാറാതിരിക്കുക. ഇനി ഒരാളിൽ മോശത്തരങ്ങൾ ഉണ്ടെങ്കിൽ അയാൾ മരിച്ചാൽ അത് പറയാതിരിക്കലും അതിന്റെ ഭാഗമാണ് എന്നർത്ഥം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു സുന്നത്താണ് ഒരു ജനാസ, ഒരു മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ വസുതുറുൽ മയ്യിത്തി, മയ്യിത്തിനെ മുഴുവനായിട്ടും മൂടിയിടണം. ഷർട്ടും തുണിയും പാന്റൊക്കെ ഇട്ടേക്കും ചിലപ്പോൾ അയാൾ മരിക്കുണ്ടാവുക. എത്രയും വേഗത്തിൽ അദ്ദേഹത്തിന്റെ ആ വസ്ത്രങ്ങളെല്ലാം അതിൽ നജസുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, മലമൂത്ര വിസർജനത്തിന് സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ വസ്ത്രമെല്ലാം മാറ്റിവെച്ചിട്ട് ഒരു നല്ല പൂർണ്ണമായും മൂടുന്ന ഒരു വെള്ള തുണി കൊണ്ട് മയ്യത്തിനെ പൂർണ്ണമായി പൊതിയുക. ഔറാത്തുകൾ ആരും കാണാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വഫാത്ത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടന്നു. നബി മരിച്ചു എന്ന് പറയാൻ അവർക്കാർക്കും കഴിയണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് പറഞ്ഞാൽ അവന്റെ നാവ് ഞാൻ അറുത്തു കളയുമെന്ന് പറഞ്ഞാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത്. അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാതെ ഇരിക്കുകയാണ്. നീണ്ട ചർച്ച നടക്കുന്ന, നബി മരിച്ചു എന്നെങ്ങനെ പറയുമെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ദൂരെയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അഭിപ്രായം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനങ്ങോട്ട് വരുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. എന്നിട്ട് ഒന്ന് പരിശോധിച്ചു, പൂർണ്ണമായി ഉറപ്പുവരുത്തി. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് വിവേകത്തോടെ അവിടുന്ന് എഴുന്നേറ്റ് മിമ്പർ കയറിയിട്ട് പറഞ്ഞു, ഇതാ നിങ്ങൾ ആരെങ്കിലും അള്ളാനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഫഇന്നഹു ഹയ്യുൻ ലാ യമൂത്ത്, ഒരിക്കലും മരണമില്ലാത്തവനാണ് പടച്ചോൻ, പടച്ചോൻ ആരാധിച്ചോളിയും. മൻ കാന യഅബുദു മുഹമ്മദാ, ആരെങ്കിലും മുഹമ്മദ് എന്ന ഈ പ്രവാചകനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ നേതാവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഫഇന്നഹു ഖദ് മാത്, അദ്ദേഹം ഇതാ മരണപ്പെട്ടിരിക്കുന്നു. അത് കേട്ടപ്പോഴാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും മിങ്ങിപ്പൊട്ടി ഒരു കുഞ്ഞു മനസ്സുള്ള കുട്ടിയെ പോലെ ഇരുന്ന് കരയാൻ തുടങ്ങിയത്. അവിടെ നിന്നാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്, ചർച്ച വരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന, അങ്ങനെ മരണം സ്ഥിരീകരിച്ചപ്പോൾ ഹീന തുവഫിയ, നബി തങ്ങൾ മരണപ്പെട്ടപ്പോൾ സുജ്ജിയ ഹിബ്റത്തിൻ, ഒരു ഹിബ്റ പുതപ്പ് കൊണ്ട് പൂർണ്ണമായും മൂടുന്ന ഒരു പുതപ്പെടുത്തുകൊണ്ട് നബി തങ്ങളെ മൂടി പുതക്കുന്നതായിട്ടുണ്ട്. അതെല്ലാവർക്കും ബാധകമായ കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഉലമാക്കന്മാര് പിന്നീട് മൂന്നാമത് പറയാണൽ ഇസ്റാഉ ഫീ തജ്ഹീസിഹി, ആ ജനാസയുടെ കർമ്മങ്ങൾ ചെയ്യാൻ അവിടെ വേഗത കാണിക്കണം, അമാന്തം ഉണ്ടാവരുത് എന്നാണ്. പെട്ടെന്ന് കാര്യങ്ങൾ വേഗത്തിലാക്കണ്ട. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ ജനാസയെ വേഗത്തിൽ ഇവിടുന്ന് പൂർത്തീകരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെ വേണമെങ്കിൽ അത് വേഗം ചെയ്യണം. അതിന് വേഗത്തിൽ അടക്കം ചെയ്യാൻ വേണ്ടത് എന്താണ്? അതുകൊണ്ടാണ് നമ്മുടെ പല മഹല്ലുകളിലും ഒരു ഖബർ അധികം കുഴിച്ചു വെക്കുന്നത് എന്തിനാ? ഈ കാരണങ്ങൾ കൊണ്ടത് വൈകി പോകരുത്, അത് ചെയ്യേണ്ടതാണ്. എപ്പോഴും ഏത് സമയത്തും മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുന്ന ഒരു പത്ത് പതിനഞ്ച് പേര് നമ്മുടെ നാട്ടിൽ വേണം. ഒരാൾ വരട്ടെ, ഇനി മറ്റേ നാട്ടിൽ നിന്ന് വരട്ടെ എന്ന് വിചാരിച്ച ആളിവിടെ കാത്തിരിക്കാൻ പാടില്ല. ഓരോ കുടുംബത്തിലും ഒന്നോ രണ്ടോ പേരത് കൃത്യമായി പഠിച്ചു വെച്ചവർ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു വചനത്തെ എത്ര പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ലാ യംബഗി ലിജീഫത്തി മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ മൃതശരീരത്തിന് യോജിച്ചതല്ല അൻ തുഹ്ബസ ബൈന ളഹ്റഹനൈ അഹ്ലിഹി, തങ്ങളുടെ മക്കളുടെ കുടുംബത്തിന്റെ മുമ്പിൽ അതിനെ കൂടുതൽ പിടിച്ചു വെക്കുന്നത്. കൂടുതൽ നേരം ഒരു മയ്യത്തിനെ തന്റെ കുടുംബക്കാരുടെ മുമ്പിൽ അവരിങ്ങനെ ഇരിക്കുക, ഇരുന്ന് കരയുക, ഒരു തീരുമാനമാകുണ്ടോ? ഇനിയും വരാൻ ആളുകളുണ്ട്, അവിടുന്ന് വരാനുണ്ട്, ഗൾഫിൽ നിന്ന് വരാനുണ്ട്, ലണ്ടനിൽ നിന്ന് ആൾ വരാനുണ്ട് എന്ന് പറഞ്ഞ് ഫ്രീസറിലേക്ക് വെക്കുന്നതൊക്കെ നമ്മൾ ആലോചിക്കുക. ഇതൊക്കെ ഹറാമാണ് എന്നല്ല ഉലമാക്കന്മാർ പറയുന്നത്, അത്യാവശ്യമാണ്. ഒരു വലിയാണ്, വളരെ അടുത്ത ബന്ധുവാണ്, അയാൾ വന്നേ പറ്റൂ എന്ന അവസ്ഥയ്ക്കുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇവിടെയാണ് ഉലമാക്കന്മാർ പറഞ്ഞത്, ഒരു ജനാസ എത്ര വേഗത്തിൽ മറവ് ചെയ്യാൻ പറ്റുമോ അത്രയും വേഗതയിൽ അതിന്റെ കാര്യങ്ങൾ വേഗത്തിലാക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കബറായിട്ടുണ്ട്, വരാനുള്ളവരെല്ലാം വന്നിട്ടുണ്ട്, പക്ഷേ ഉസ്താദ് വന്നിട്ടില്ല, യാസീന് ഫുള്ളായിട്ടില്ല. വന്നവര് വന്നവര് ഇരുന്നോതുക തന്നെയാണ്, ഓതിയാലും ഓതിയാലും തീരുന്നില്ല. മരിച്ചാലാണ് പിന്നെ ഓത്തിന്റെ ഉഷാർ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ഒരു വിഷമകരമായ അവസ്ഥ. ഒരു ഹദീസിന്റെ ഒരു പരിപൂർണത വായിച്ചു നോക്കൂ നിങ്ങൾ. ഒരു ഒരു മുസ്ലിമായ ജനാസയെ വേഗത്തിൽ മറവ് ചെയ്യുന്നതിൽ ധൃതി കാണിക്കണമെന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. കറാമത്തുൽ മയ്യിത്തി തഅജീല, ഒരു മയ്യിത്തിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് വേഗത്തിൽ അതിനെ മറവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാ. അതൊരു ബഹുമാനാദരവാണ്. എന്താ നിങ്ങൾക്ക് ഇത്ര തിരക്കെന്ന് ചോദിക്കണ്ട, അത് ഇസ്ലാം പഠിപ്പിച്ചൊരു ആദരവിന്റെ ഭാഗമാണ്. ഇസ്ലാമിൽ ഒരു മയ്യത്തിന് കൊടുത്ത ആദരവിന്റെ ഭാഗമാണ് അതിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, വെള്ളത്തുണിയിൽ പൊതിയുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഖബറടക്കുന്ന സമ്പ്രദായം വരെ ഒരു മുസ്ലിമിന് ഒരു മയ്യത്തിന് കിട്ടുന്ന ആദരവാണ്. പച്ചയായ ആ മനുഷ്യന്റെ ശരീരത്തെ മരിച്ചതിന്റെ പേരിൽ കത്തിച്ചു കളയുക എന്നത് എത്രമാത്രം വലിയ അപകടകരമാണെന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു ആദരവാണ് അതിന് കൊടുക്കാൻ കഴിയുന്നത്.
ഇസ്ലാമിന്റെ മഹത്വം. നാം മുസ്ലിമായതിന്റെ പേരിൽ എപ്പോഴെങ്കിലും ഒരു അഭിമാന ബോധം നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ തോന്നേണ്ട നിമിഷമാണ് അത് എന്ന് കൂടെ ഓർത്തു വെക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു ജനാസയുടെ കർമ്മത്തിൽ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആരും അറിയാതെ രഹസ്യമായി മൂടി വെക്കേണ്ട ഒന്നല്ല. ജനാസയുടെ കാര്യത്തിൽ മരിച്ചിട്ടുണ്ട് എന്നും ഇന്ന സമയത്താണ് ജനാസയുടെ നമസ്കാരം എന്നും സമയത്ത് എത്തണമെന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയിക്കുന്നതും വിലക്കപ്പെട്ട കാര്യമൊന്നുമല്ല. എന്നാൽ അതൊരു വാഹനമൊക്കെ എടുത്ത് വലിയൊരു അനൗൺസ്മെന്റ് വാഹനമൊക്കെ പുറപ്പെട്ട് അങ്ങാടികളിലൂടെ വിളിച്ചു പ്രഖ്യാപിക്കുന്നതിന് പകരമായി ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന രൂപത്തിൽ എന്തിനു വേണ്ടി അത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. നമസ്കരിക്കാൻ ആളുകൾ വരണം, പ്രാർത്ഥന കിട്ടണം, അവിടെ മയ്യത്തിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ ആൾക്കാർ വേണം. അതിനു വേണ്ടിയാണ് മൂന്നിന്റെയും ഏഴിന്റെയും നാൽപ്പതിന്റെയും വിവരങ്ങൾ അറിയിക്കാനല്ല എന്നും അവിടെ മയ്യത്തിന്റെ അനുബന്ധ കാര്യങ്ങൾ ചെയ്യാനുമാണെന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി പോലുള്ള ആളുകൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് വിശദീകരിച്ച് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മരിക്കുന്ന ആ നിമിഷം കഴിഞ്ഞ് തൊട്ടടുത്ത കബറടക്കം ചെയ്യുന്നതിന്റെ മുമ്പ് തന്നെ തൻഫീദ വസിയ്യത്തിഹി, ഞാൻ മരിച്ചാൽ ഇന്ന ഇന്നതൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വസിയ്യത്ത് വേഗം ചെയ്തു കൊടുക്കണം. അദ്ദേഹത്തിന് വസിയത്തുണ്ടോ? ചെയ്യേണ്ടതായ സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഉലമാക്കന്മാർ രേഖപ്പെടുത്തി വാജിബായും അൽ ഇസ്റാഉ ബിഖദാഇ ദൈനിഹി, അയാൾക്ക് കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ പറ്റുമെങ്കിൽ ഖബറടക്കുന്നതിന്റെ മുമ്പ് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണം. സാമ്പത്തികമായ കടം മാത്രല്ല, ബിസകാത്തിഹി, അദ്ദേഹത്തിന്റെ സകാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടണം. വകഫാറത്തിഹി, നോമ്പ് നോൽക്കാൻ പറ്റിയിട്ടില്ല, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പണം കൊടുക്കാനുണ്ടെങ്കിൽ കഫാറത്ത് കൊടുക്കണം. ഉലമാക്കന്മാര് പറയാണ്, ഒരു മനുഷ്യനെ കബറടക്കി കഴിഞ്ഞാൽ അയാളെ കബറിൽ കിട്ടാനുള്ള മുഴുവൻ പ്രതിഫലവും തുടക്ക് അവിടുന്ന് തടയിടപ്പെടുന്നത് മഹ്ബൂസും ബിദൈനിഹി, കടം കൊടുക്കാനുള്ള മനുഷ്യനാണോ അയാൾക്ക് ആ കബറിനകത്ത് പിടിക്കപ്പെടും, കിട്ടൂല. ഉലമാക്കന്മാർ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ ആത്മാവ് മുഅല്ലഖത്തും ബിദൈനിഹി, അവന്റെ കടവുമായി ബന്ധിപ്പിച്ച് കിടക്കുകയാണ്. ഹത്താ യഖ്ളാ അൻ, അത് എപ്പോഴാണോ വീട്ടി ഒഴിവാക്കുന്നത് അതുവരെ അവന്റെ ആത്മാവിനെ പിടിക്കപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാ പോരാ, അത് മകൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാ പോരാ, അത് പിന്നെ അമാനത്തായി മാറണം. തൊട്ടടുത്ത നിമിഷത്തിൽ എത്രയും വേഗത്തിൽ അയാൾ തന്റെ ഏറ്റെടുക്കപ്പെട്ട അമാനത്ത് പൂർത്തിയാക്കണം. മയ്യത്തിന്റെ സമ്പത്തിൽ നിന്ന് പരമാവധി അദ്ദേഹത്തിന്റെ കടങ്ങൾ വീട്ടിയതിന്റെ ശേഷമേ അനന്തരാവകാശ സ്വത്ത് പോലും കൊടുക്കാൻ പാടുള്ളൂ. ഇത്തരത്തിൽ എന്തുകൊണ്ട് ഉലമാക്കന്മാർ ഇത് വിശദീകരിക്കുന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മനുഷ്യൻ ഷഹീദായാൽ, രക്തസാക്ഷിയായാൽ, പത്തിലധികം മഹത്തരമായ സ്ഥാനങ്ങൾ ലഭിക്കപ്പെടുന്ന ആളാണെങ്കിൽ, കടം ഉള്ളവനാണെങ്കിൽ അവന് പോലും വിട്ടുകൊടുക്കൂല, ഷഹീദാണെങ്കിൽ പോലും. അത്രക്ക് ഗൗരവത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്.
മയ്യിത്തി, വേഗത്തിൽ ജനാസയെ കുളിപ്പിക്കുക എന്നത് ഇസ്ലാമിലെ വലിയ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. അവിടെയും ഉലമാക്കന്മാര് പറയാണത് വാജിബായി നമ്മൾ ചെയ്യേണ്ടതാണ്. സമൂഹത്തിന്റെ ഫർളു കിഫയായ ഉത്തരവാദിത്തമാണ്. ഫർളു കിഫ, നാട്ടിൽ ഒരാളും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്ന കാര്യമാണ് മയ്യിത്ത് കുളിപ്പിക്കൽ, മയ്യിത്ത് നിസ്കരിക്കൽ. അതൊക്കെ ആരെങ്കിലും ചെയ്തോളെന്ന് വിചാരിച്ചു ആരും തിരിഞ്ഞോക്കാത്ത അവസ്ഥയുണ്ടാകരുത്. അതുകൊണ്ട് എല്ലാവരും ആ വിഷയത്തിൽ ബോധവാന്മാരാവാൻ നബി തങ്ങളെ പറ്റി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിലൂ ബിമാഇൻ വസിദിരിൻ, നിങ്ങൾ ആ ജനാസയെ വെള്ളം കൊണ്ടും സിദിർ കൊണ്ടും കുളിപ്പിക്കണം എന്ന് പഠിപ്പിച്ച ഹദീസ്. ആ മയ്യത്ത് കുളിപ്പിക്കുന്നതിനും അതിന്റെ കാര്യങ്ങൾക്കും ഒരു തർത്തീബുണ്ടാകണം. അൽ അഫ്ളലു, അതിൽ ഉലമാക്കന്മാർ രേഖപ്പെടുത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠത സിഖത്തു ആരിഫും ബി അഹ്കാമി തഗ്സീലി, ജനാസ കുളിപ്പിക്കുന്നതിന്റെ കാര്യത്തിൽ അറിവുള്ളവനായിരിക്കണം. പലയിടത്തും കുളിപ്പിക്കാൻ പോകുമ്പോ ആ നാട്ടിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാകും, അവരാണ് കുളിപ്പിക്കും. അങ്ങനെ ഫുള്ള് ആദ്യം തുടക്കം കുറിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ തമ്മിൽ ഫൈറ്റ് ചെയ്യേണ്ടി വരികയാണ്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ, അവർ കുളിപ്പിക്കുന്നത് എല്ലാ കുളിപ്പിക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഒതുണ്ടാക്കി കൊടുക്കാൻ തുടങ്ങും. ഹദീസിൽ പറയുന്നത്, ഫിഖ്ഹിന്റെ കിതാബിൽ പറയുന്നത്, കുളിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ ഭാഗങ്ങളും ആദ്യം ഒന്ന് വൃത്തിയാക്കി എല്ലാ മാലിന്യങ്ങളൊക്കെ കളഞ്ഞ് ഒളു ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നീട് പൂർണ്ണമായി കുളിപ്പിക്കണം എന്നാണ് ഹദീസ്. ഇത് അവരോട് പറഞ്ഞാൽ പറയും, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് നടക്കില്ല, ഞങ്ങൾ ഇത്രയും കാലം എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എന്ത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ അഹ്കാമുകൾ അത് അറിഞ്ഞ് ബോധമുള്ളവരായിരിക്കണം മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. വസിയ്യത്തായിട്ട് ചില ആളുകൾ പറയും, എന്റെ മയ്യത്ത് നീ കുളിപ്പിക്കണം, എന്റെ മയ്യത്തിന് നീ ഇമാമ് നിൽക്കണം, ഞാൻ മരിച്ചാ നീ എന്തായിരുന്നാലും എന്റെ ജനാസന്റെ കാര്യങ്ങളൊക്കെ നീ നോക്കണം. ചില കാര്യങ്ങൾ അങ്ങനെ പറയേണ്ടി വരും. വീട്ടിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും, അത് ശ്രദ്ധിക്കാത്ത ആൾക്കാരുണ്ടാകും, പല ധാരണകളുള്ള ആളുകളുണ്ടാവും. അതുകൊണ്ട് നീ എന്ന് പറഞ്ഞ് ഒരാളെ ചൂണ്ടിക്കാണിച്ച് വസിയത്ത് പറഞ്ഞാൽ അവൻക്കത് ബാധ്യതയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരിക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞു, എന്റെ എന്റെ ജനാസ കാര്യങ്ങൾ നീ ചെയ്യണം, നീ കുളിപ്പിക്കണമെന്ന് അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹുവിനോട് ഏൽപ്പിക്കുന്നുണ്ട്, ഭാര്യനോട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യക്ക് ഭർത്താവിന്റെ മയ്യത്ത് കുളിപ്പിക്കാം. അതുപോലെ തന്നെ മക്കളുടേത് വാപ്പമാര് കുളിപ്പിച്ചതുണ്ട്, വാപ്പമാരുടേത് മക്കൾ കുളിപ്പിച്ചതൊക്കെയുണ്ട്. അതൊക്കെ അതിന്റെ സ്നേഹവും വാത്സല്യവും ബന്ധവും ഒക്കെ ഊട്ടി ഉറപ്പിക്കുന്ന കാര്യങ്ങൾ കൂടെയാണ്. നബി തങ്ങളുടെ പ്രിയപ്പെട്ട മകനായ ഇബ്രാഹിം മരണപ്പെട്ട സമയത്ത് കുളിപ്പിച്ചത് നബിന്റെ ഭാര്യമാരായിരുന്നു. ഇതൊക്കെയുണ്ട് ചരിത്രത്തിൽ. അനസ് റളിയല്ലാഹു അൻഹു വസിയ്യത്ത് പറഞ്ഞു, ഞാൻ മരിച്ചാൽ എന്റെ ജനാസയെ കുളിപ്പിക്കാൻ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലയെ ഏൽപ്പിച്ചിട്ടുണ്ട്. വസിയ്യത്ത് കൊടുക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ അത് ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അറിവുള്ളവരായി കുടുംബത്തിലെ നമ്മുടെ വീടുകളിലെ ജനാസകളെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനുമുള്ള അറിവ് പഠിക്കാൻ, മനസ്സിലാക്കാൻ ഇന്ന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്, വീഡിയോകളുണ്ട്, നല്ല ശരിയായ രൂപത്തിൽ ഇത് കാണിച്ചു തരുന്ന ധാരാളക്കണക്കിന് ഡോക്യുമെന്ററികളുണ്ട്. ഒന്ന് ഇരുന്ന് പഠിച്ചാൽ ആര് പറഞ്ഞത് പഠിക്കാൻ കഴിയില്ലെന്ന്.
എത്ര വലിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുന്നു, പിന്നെ എന്തുകൊണ്ട് ഇത് മാത്രം പഠിക്കാൻ പറ്റാത്തൊരു വലിയ കാര്യമായി മാറുന്നത്? താല്പര്യമില്ലാഞ്ഞിട്ടാണ്. ഒന്ന് വിചാരിച്ചാൽ നമുക്കൊക്കെ സാധ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ അള്ളാന്റെ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും പഠിപ്പിക്കാണ്, ചില ആളുകളുടേത് നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, ചില ആളുകളുടെ കബറുങ്ങൾ പോയിട്ട് നിങ്ങൾ അവരെ കഫൻ ചെയ്യാൻ പോണ്ട, അവരെ കുളിപ്പിക്കാൻ പോകണ്ട. ആരെക്കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തതവല്ലൗ ഖൗമൻ ഗളിബല്ലാഹു അലൈഹിം. അള്ളാഹുവിന്റെ കോപം നേടിയെടുത്ത കാഫിരീങ്ങളുടെ പിറകിൽ നിങ്ങൾ ഉണ്ടാവരുത്. അവരെ കഫൻ ചെയ്യാനും കുളിപ്പിക്കാനും ഒരു മുസ്ലിമിന് പോവാതിരിക്കലാണ് അഫ്ളൽ. വഅലാ തുസല്ലി അലാ അഹദിൻ മിൻഹും മാത അബദൻ വലാ തഖും അലാ ഖബ്രിഹി ഇന്നഹും കഫറൂ ബില്ലാഹ്. അവർക്ക് വേണ്ടി നിസ്കരിക്കുക, അള്ളാഹുവിൽ നിഷേധികളായ ആളുകളുടെ ഖബറുകൾ നമസ്കരിക്കുക, അവർക്ക് വേണ്ടി നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക എന്നത് നിങ്ങൾ ചെയ്യരുത്. കാരണം ഇന്നഹും കഫറൂ ബില്ലാഹ്, അവർ അള്ളാഹിനെ നിഷേധിച്ചവരാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി, അങ്ങനെയുള്ള അമുസ്ലിങ്ങളായ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ തേടുക, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക പാടില്ലാത്തതാണ്. മാ കാന ലിന്നബി, ഒരു നബിക്കും പറ്റൂല, വല്ലദീന ആമനു, ഒരു മുഅ്മിനീങ്ങൾക്കും പറ്റൂല, അയ്യസ്തഗ്ഫിറു, ഇസ്തിഗ്ഫാർ നടത്താൻ, ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് വേണ്ടി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തന്റെ വാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ അള്ളാഹു സമ്മതം കൊടുത്തിട്ടില്ല. ഒന്നാലോചിച്ചോളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ക്വാളിഫിക്കേഷനിലേക്ക് അവർ ആയി മാറുക. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇസ്ലാം സ്വീകരിച്ച രണ്ട് മൂന്ന് സഹോദരങ്ങളുടെ കൂടെ പല യാത്രകളിലും പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ കൂടെ അവരുടെ മാതാവുണ്ടായിരുന്നു, പല യാത്രകളിലും അവരുടെ കൂടെ അവരുടെ പിതാവുണ്ടായിരുന്നു. എന്നിട്ട് സ്വകാര്യമായി അവർ നമ്മളോട് പങ്കുവച്ചത്, ഉസ്താദേ, ഇതെന്റെ മാതാവാണ്, ഞാൻ ഒരുപാട് തവണ അവരോട് സംസാരിച്ചതാണ്. ഞാൻ ഇന്നും ഏറെ വിഷമിക്കുന്നത് അവരൊന്ന് മരിച്ചാൽ എനിക്കവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റൂലല്ലോ എന്ന വിഷമമാണ്. നമ്മുടെയൊക്കെ ദീനീ രംഗത്ത്, ദഅവാ രംഗത്ത് അള്ളാഹുവിന്റെ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കാതെ പോയാലുണ്ടാകുന്ന വലിയ അബദ്ധങ്ങളും അപരാ പിന്നെ പരാജയങ്ങളും ഒക്കെ ആലോചിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീൻ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യത്തിന്റെ ഒരു സന്ദേശം കൂടെയാണ് ഈ ഒരു മഹത്തരമായ ദീനിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു നിഅമത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. ഈ നിഅമത്ത് കൈമാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.